തൃശൂർ സംസ്കാരയും ഐമാക് ബഹ്റൈൻ മീഡിയ സിറ്റിയും ചേർന്ന് വീണ്ടും ഒരു തൃശൂർ പൂരത്തിന് പവിഴദ്വീപിൽ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ പൂരം സംസ്കാരം നടത്തുന്ന അഞ്ചാമത്തെ ആഘോഷമാണ്. അദാരി പാർക്ക് ഗ്രൗണ്ടിൽ 2024 മെയ് 17-ന് ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ആഘോഷങ്ങൾ നടക്കുക. പതിവ് പോലെ ഈ വർഷവും നാട്ടിൽ നിന്നും പ്രശസ്ത വാദ്യകലാകാരൻ കാഞ്ഞിലശ്ശേരി പത്മനാഭനും സംഘവും പൂരത്തിന്റെ മാറ്റുകൂട്ടുന്നതിനായി എത്തിച്ചേരുന്നുണ്ട്. ബഹ്റിൻ സോപാനം വാദ്യകലാസംഘം ഗുരു മേളകലാരത്നം സന്തോഷ് കൈലാസിന്റെ നേതൃത്വത്തിൽ 100-ൽ പരം വാദ്യകലാകാരന്മാർ ഒന്നിച്ചു സമ്മേളിക്കുന്ന ഈ സിംഫണി കാണികളിൽ കൗതുകമുണർത്തുന്ന അനുഭവമായിരിക്കും. മുത്തുകുടകളും വെഞ്ചാമരവും ആലവട്ടവും നെറ്റിപ്പട്ടവുമായി ഇരുഭാഗങ്ങളിലുമായി 10 ഫൈബർ നിർമ്മിത ഗജവീരന്മാർ അണിനിരക്കുമ്പോൾ സാക്ഷാൽ തൃശൂർ പൂരത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയായിരിക്കും ഒരുങ്ങുക. മാനവരാശിയുടെ തന്നെ സഹവർത്തിത്വത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഈ പൂരത്തെ കണക്കാക്കപ്പെടുന്നു. യുനെസ്കോവിന്റെ പൗരാണിക ശേഷിപ്പുകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഈ അമ്പലവും അതിന്റെ ആചാര്യമര്യാദകളും ഇന്നും നിലനിർത്തിപ്പോരുന്ന ഈ ആഘോഷം ബഹ്റിനിലുള്ള മലയാളി സമൂഹത്തിന് അനുഭവവേദ്യമാകാൻ സംസ്കാരയുടെ അംഗങ്ങൾ അശ്രാന്ത പരിശ്രമത്തിലാണ്. പൂരത്തോടനുബന്ധിച്ച് പലവിധ വാണിഭവങ്ങളും ഒരുങ്ങുന്നുണ്ട്. കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന ചടങ്ങിൽ കാവടിയാട്ടം, ചെറുപൂരങ്ങൾ, മഠത്തിൽ വരവ്, പഞ്ചവാദ്യം, ഇലഞ്ഞിൽ തറമേളം, 200-ൽ പരം വർണ്ണക്കുടകളുമായി തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗക്കാരുടെ കുടമാറ്റം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. പൂരം അവസാനിക്കുന്നത് ഡിജിറ്റൽ വെടിക്കെട്ടോട് കൂടിയായിരിക്കും. തൃശൂർ സംസ്കാരയൊരുക്കുന്ന ഈ പൂരാഘോഷത്തിൽ പങ്കെടുക്കുവാനും ഈ ഉദ്യമത്തെ വിജയിപ്പിക്കുവാനും ബഹ്റിനിലുള്ള ഓരോ മലയാളികളോടും അഭ്യർത്ഥിക്കുന്നതായും ഏവർക്കും പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സാധാരണ ജനങ്ങളുടെ, ആളുകളുടെ ഒരു സംഘടനയാണ്. ജനങ്ങളുടെ, നമ്മുടെ മെമ്പേഴ്സിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്നൊരു സംഘടനയാണ്. അല്ലാതെ വല്ലതും കാണിക്കാനുള്ളൊരു സംഘടനയല്ല മറ്റുള്ളവരെ പോലെ. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഫ്രാൻസിസ് കൈതാരം വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിസ് കൈതാരത്തിന് വലിയൊരു നന്ദി ഈ സമയത്ത് പറയേണ്ട ചുമതലയുണ്ട് നമുക്ക്, അത് പറയുന്നു. പിന്നെ നമ്മുടെ പൂരത്തിന് ആദ്യാവസാനം മീഡിയ നിങ്ങളെല്ലാവരും ഉണ്ടാകണം. അവിടെ നിങ്ങളിലൂടെയാണ് ഈ സംഭവം മുഴുവൻ പുറത്തറിയാൻ പോകുന്നത്.
ബഹ്റിനിൽ നല്ലൊരു ജനപങ്കാളിത്തത്തോടുകൂടി നമ്മൾ നടത്തി വരാറുള്ള തൃശ്ശൂർ പൂരം വീണ്ടും നമ്മൾ കൊണ്ടാടാൻ പോവുകയാണ്. അതിൽ നിങ്ങളുടെ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യം, സഹായം, സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ ചെറിയൊരു സംഘടന ബഹ്റൈനിലെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാം നടത്തുകയാണ്.
സന്തോഷ് കൈലാസും മലബാർ പ്രദേശത്തുള്ള വാദ്യകലാകാരന്മാരുമാണ് ഈ പ്രാവശ്യത്തെ പൂരത്തിന് നേതൃത്വം നൽകുന്നത്.
അത് വളരെ ഭംഗിയായി അവർ നടത്തുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
3 മണിക്കാണ് നമ്മൾ പൂരം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. 3 മണിക്ക് കൊടിയേറ്റത്തോടു കൂടി തുടങ്ങി തൃശ്ശൂർ പൂരത്തിന്, നാട്ടിലെ തൃശ്ശൂർ പൂരത്തിനെ പോലെ തന്നെ മഠത്തിൽ വരവ് പഞ്ചവാദ്യവും ചെറുപൂരങ്ങളും കാവടിയാട്ടവും നാടൻ കലാരൂപങ്ങളുമായുള്ള
2024-ലെ പൂരം നമ്മുടെ കൺവീനറും പൂരം കമ്മിറ്റി കൺവീനറും പ്രസിഡന്റും പറഞ്ഞ പോലെ തന്നെ അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കഴിഞ്ഞൊരു ഒന്നര മാസം കാലമായിട്ട് സംസ്കാര ഓഫീസിലും മറ്റു സ്ഥലങ്ങളിലും വെച്ച് പൂരത്തിന്റെതായിട്ടുള്ള ഒരുക്കങ്ങൾ, ചമയങ്ങൾ, പട്ടുകുട, അതേപോലെ തന്നെ ആനപ്പണികൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഇപ്രാവശ്യവും ഞങ്ങളുടെ പൂരം നല്ല രീതിയിൽ കവർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വാർത്താ സമ്മേളനത്തിൽ സംസ്കാര founder committee convener Gopakumar, president MR Sugathan, secretary Vaishakh, Pooram general convener Joshi Guruvayur, മറ്റു ഫൗണ്ടർ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങളും പങ്കെടുത്തു.